ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Easy batura റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതിനാദ്യം തന്നെ നമുക്ക് ആവശ്യം ഇളം ചൂടുള്ള കുറച്ച് പാലാണ്. പാലിലേക്ക് കുറച്ച് പഞ്ചസാരയും ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഈസ്റ്റും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം മാറ്റി വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മാറ്റി വെച്ചതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈസ്റ്റ് ഇട്ടതുകൊണ്ട് തന്നെ പാലൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും. അടുത്തത് നമുക്ക് ബട്ടൂരക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഉണ്ടാക്കാം. ഞാനിവിടെ മൈദപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. മൈദപ്പൊടിയിലേക്ക് ആദ്യം തന്നെ നമ്മൾ ചേർക്കുന്നത് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പാലാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് തൈരാണ്. ഒരു രണ്ടര ടേബിൾ സ്പൂണോളം തൈര് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാവ് നമ്മൾ മെയിനായിട്ടും കുഴച്ചെടുക്കുന്നത് ഈ ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് വെച്ച് നന്നായിട്ട് കുഴച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ചപ്പാത്തി മാവ് കുഴക്കണ പോലെ അങ്ങ് കുഴച്ചെടുത്ത് കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് മാറ്റി വെച്ചാൽ മതിയാവും. അപ്പോഴത്തേക്കും മാവ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും. പിന്നെ ദാ ഇങ്ങനെ ഉരുളകളാക്കി വെക്കുക. ചപ്പാത്തി പരത്തുന്നത് പോലെ അല്ലെങ്കിൽ പൂരിയൊക്കെ പരത്തുന്ന പോലെ നന്നായി പരത്തിയെടുക്കുക. പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ തിക്നെസ് തീരെ കുറച്ചിട്ട് പരത്തിയെടുക്കരുത്. കുറച്ച് തിക്നെസ് വെച്ചിട്ട് തന്നെ നമ്മൾ പരത്തിയെടുക്കണം. അങ്ങനെ പരത്തിയതിന് ശേഷം നമ്മളത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് നാലായിട്ടും കട്ട് ചെയ്യാം. എന്നിട്ട് നല്ല ചൂടെണ്ണയിലേക്ക് ഓരോന്നോരോന്നിട്ട് നമ്മൾ കോരിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാനിവിടെ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ batura ഒന്ന് ഉണ്ടാക്കി നോക്കാം. തിളച്ച എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊങ്ങി വരും കേട്ടോ. പിന്നെ ഏകദേശം ഈ ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതിൽ നിന്ന് എടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ batura ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് രണ്ടാമത്തേതുമായിട്ടുണ്ട്. അപ്പം ഞാൻ ദാ ഈ കാസറോൾ നിറച്ചും batura ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. നല്ല ചിക്കൻ കറിയോ അല്ലെങ്കിൽ ബട്ടർ ചിക്കനോ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.